നമ്മൾ പുതിയ വീഡിയോയുടെ തുടക്കത്തിലാണ് കേട്ടോ. നമ്മൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോവാ. ആ പോവാ. അപ്പുറത്ത് കുറെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ നമ്മൾ ചുരം കേറി നമ്മള് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലോട്ട് കാലെടുത്ത് വെച്ചു. മന്ദം മന്ദം യാത്ര തുടങ്ങുകയാണ്. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കോട കണ്ടോ ഗൈസ്?
നോക്കാൻ പറ്റി.
പത്ത് മണിയായിട്ട് ഇവിടെ കോട. അടിപൊളി. ഞാൻ പറയണ കേക്ക് കേക്കുണ്ടോന്ന് അറിയില്ല കേട്ടോ.
ഞാൻ ഞങ്ങളെ പറ്റിച്ചേ
എന്ത്?
ഇവിടെ ഈ ചങ്ങായി ആ ആ കടന്നാണ്ടേ ആ പൈത്തിയില്ല.
ആ ആ വരുമ്പോ പിടിക്കാം.
അത് തിരിച്ചു വരുമ്പോ അയാൾ ഉണ്ടാക്കാം.
നോക്കാം. അയാളാ പറിക്കാൻ പോയതാവും, ഇനി ആരേലും പറ്റിക്കാൻ വേണ്ടി.
ഞങ്ങള് പറിച്ചാ അവിടുന്നാണ്.
അപ്പൊ ഞങ്ങളൊരു ഹോട്ടൽ തപ്പിയിട്ട് ഇങ്ങനെ കേറുക കേട്ടോ. ശരവണ ഭവൻ.
അത് റിട്ടേൺ പോവും അങ്ങോട്ട് തന്നെ.
വാവായിട്ട് നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്, നെയ് റോസ്റ്റ്. ഇവിടെ ഒരാൾ തിന്നുന്നുണ്ട് കേട്ടോ.
ആ, അതിന് റിട്ടേൺ അങ്ങോട്ട് തന്നെ പോകും.
നെയ് റോസ്റ്റ് എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാ.
വട ഉണ്ടാക്കി കയറുന്നു. വടല്ല, സൂപ്പറാ.
കഴിച്ചു നോക്കട്ടെ കേട്ടോ. കുറേ വിധമുണ്ട്.
ഇതെന്താ സാമ്പാറിനെ? രണ്ടു ദിവസം സാമ്പാറായിട്ട് ഇങ്ങനെയൊക്കെ പിടിക്കും. വട ഉണ്ടാക്കിയിട്ട് കയറിയതാ. വട കിട്ടിയ
ഈ ചമ്മന്തി സൂപ്പറാട്ടോ.
വട പൊച്ചു
ഇതെന്താ?
നല്ല മസ് നെയ് റോസ്റ്റ്
മല്ലി മല്ലിയില ചമ്മന്തി സൂപ്പർ.
രസമുണ്ട്.
ഒരു കുടുക്കയിൽ ചായ അടിച്ചു നാക്ക് ചായ കിട്ടിയതാവും. എങ്ങനെയുണ്ട്?
രസം, അടിപൊളി പൊടിയല്ലേ?
രസമുണ്ടോ? നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. എല്ലാവരും ഫോട്ടോ എടുക്കാൻ ഇറങ്ങുന്ന സ്ഥലം ഇതാണ് ഗൈസ്. റോഡ് മാത്രം കൊള്ളൂല,
റോഡ് മാത്രം ഭംഗിയില്ല.
റോഡ് മാത്രം പോരാ, അല്ലാത്തതൊക്കെ കുഴപ്പമില്ല.
വാവ് വാവ് വാവ്.
ഇറങ്ങി അങ്ങോട്ട്
പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണിക്കും ഇവിടെ കോടയാണ്, കോട. പോവാൻ പറ്റുന്നില്ല. നമ്മുടെ നാട്ടിൽ പെരും വെയിലിന്റെ സമയം.
പാലക്കാട്.
അടുത്തിട്ട് നിക്കാൻ വയ്യ.
ആ അവിടെ തന്നെയുള്ള പോടാ.
ആണ്. എന്താ ഭംഗി ഗൈസ്, കണ്ടങ്ങള്?
ഏ
അവിടെ നിറച്ച് വീടുകളും എന്തൊക്കെയോ സംഭവങ്ങളാ.
ഇപ്പൊ ഇജ്ജ് തടി വെച്ചോ? അന്നാ സുഖം മാറിയോ?
അടിപൊളി. ഇവിടെ നിർത്താനി കുറച്ചു നേരം. നല്ല പുഴയും വെള്ളമൊക്കെ ഉണ്ട്. അതാണ്.
ആ
അപ്പൊ ഇത് നല്ല വ്യൂ ഉള്ള സ്ഥലമുണ്ട് കേട്ടോ. ഐസ്ക്രീമൊക്കെ കൊണ്ടതിൽ ഒരാളുണ്ട്. ഞാൻ പോനെ പോകില്ല തന്നെ തിന്ന് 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 മടുത്തു. ക്ലിയർ ഉണ്ടോന്നറിയില്ല, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അയ്യവ, നല്ല രസമുണ്ട് കേട്ടോ. എല്ലാരും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഫോട്ടോ എടുക്കാം, ഒഴിഞ്ഞ് സമാധാനത്തിൽ ഇരിക്കാം. പിന്നെ എന്തെങ്കിലും ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിക്കാം.
അതിന് പറ്റൂലേ ഫുഡ് കൊടുന്നാണ്ട് കഴിക്കാന്?
ഉം ഉം
അടിപൊളി ഏരിയ.
ഫുഡൊക്കെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് ഒഴിഞ്ഞ് കഴിക്കാം, അതിനൊക്കെ പറ്റും. പിന്നെ ഫോട്ടോസ് എടുക്കാം.
ഓഫ് റോഡ്
ഉം. കുതിര സവാരി ഉണ്ട് ഇവിടെ. കണ്ടോ?
പോലെ
നല്ല കാറ്റുണ്ട്.
ഇവിടെ എന്തൊക്കെ കാണാണ്ട് ഇറങ്ങി പറഞ്ഞിറങ്ങിയതാട്ടോ. ഇവിടെ കാണാനൊക്കെ ഉണ്ട് കുറേ മൊട്ടപ്പറമ്പ്, ഓഫ് റോഡ് ഉണ്ട്. ഇങ്ങനെ വരുന്നവരൊക്കെ വരും. ചെക്കന്മാർ ബൈക്കായിട്ട് ഇങ്ങനെ വന്നാണ്ട് അടിച്ച് പൊളിച്ച് പോകാം. സൂപ്പർ വീഡിയോ ഒക്കെ എടുത്താണ്. ഫാമിലിയായിട്ടൊന്നും ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല, ഇവിടെ ഒന്നുമില്ല. അതല്ല, അങ്ങനെയല്ല പറഞ്ഞെ, കാണാനൊന്നുമില്ലല്ലോ, ഒരു മൊട്ടപ്പറമ്പല്ലേ. ഓഫ് റോഡ് പോവാ,
വൈബ് ആസ്വദിക്കാൻ പറ്റില്ല.
അതന്നെ ചെക്കന്മാർക്കേ പറ്റുള്ളൂ എന്നാണ്. ഫാമിലിക്ക് എന്താ അവിടെ
ഒന്നാമത് ഞാനായിട്ടാണ്. വല്ല കാമുകിമാരുവാണെങ്കിൽ വൈബ് ആസ്വദിച്ചാൻ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇരുന്നിട്ടൊക്കെ.
അത് പറ്റും. കാമുകിയും വേണ്ടേ? കാമുകിനുണ്ടായിക്കൊണ്ട. സംഭവം രസമുണ്ട് കേട്ടോ, വെറൈറ്റി അല്ലേ?
കാറ്റുകൊണ്ട് പാറിപ്പോവും. ഭയങ്കരമായ കാറ്റാണ് guys, കണ്ടോ? പാറിപ്പോവാ. നല്ല രസം. എന്താണ് നോക്ക് മക്കളെ, നോക്ക് നോക്കങ്ങോട്ട്. എന്താണ് സ്ഥലം?
നിറച്ച് കാണാം.
കണ്ണും തുറന്ന് കാണൂ, കാണുവിൻ, കാണൂ. നല്ല രസമുള്ള സ്ഥലങ്ങൾ കണ്ടോ? അവിടെ മറ്റേ ചരക്കല്ല് വാരിയിട്ട പോലെ കുറെ സാധനങ്ങൾ കണ്ടോ? വീടുകളാണത്, വീടുകൾ.
ഇത് പാടാൻ വിചാരിച്ച് ഇറങ്ങിയാലുണ്ടല്ലോ ആ കേട്ടോ. അതായത് ഒരു വെള്ളം പുഴ പുഴ മനസ്സിലായില്ല? പോയേ, നമ്മളെ നാട്ടിലത്തെ പോയല്ലേ, അതാണ് കേട്ടോ. അത് പാടം മാതിരി നിൽക്കാണ്. അപ്പൊ അതിലൂടെ പാടാന്ന് വിചാരിച്ചു ഇറങ്ങി ഓടിയാൽ അവിടെ തീർന്ന കഥ കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മൾ ഊട്ടിയിലോട്ട് കാല് എടുത്തു വെച്ചു ഗൈസ്. ദാ എത്തിക്കഴിഞ്ഞു ഏകദേശം ഏകദേശം ഓൾമോസ്റ്റ്. നമ്മളെ റോട്ടില്, സോറി, നമ്മുടെ നാട്ടില് പശുക്കളെ പോലെ ഇതാ ഇവിടെ കുതിരകൾ കണ്ടോ?
കുതിരക്കുട്ടന്മാർ കുട്ടികൾ
ജീവുള്ളതും ജീവനില്ലാത്തതും ഉണങ്ങിയതും നല്ലതും ഒക്കെ ഉള്ളതായിട്ടുള്ള ഓരോ കുതിരകൾ ഉണ്ട് അവിടെ.
പശു വരുന്നുണ്ട്.
ഇതാരാ മണി കെട്ടിയ പശു? അങ്ങനെയൊക്കെയാണ്. എന്തായാലും കൊള്ളാം. നമ്മൾ അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ നമുക്ക് എന്താ പറയാ, മനസ്സൊന്ന് ഒന്ന് റിലാക്സ് ആവാൻ ഇങ്ങനെ ഇറങ്ങാട്ടോ. വല്ല പൈസയൊന്നും വേണ്ട ഇപ്പൊ ഇതിനൊന്നും. നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ കുറച്ച് എണ്ണ അടിക്കുക, പോവാ. പിന്നെ നമ്മൾ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കണത് കുറച്ച് കുറച്ചാൽ നമുക്കുള്ള കുറച്ച് തുച്ഛമായ പൈസക്ക് നമുക്ക് ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യാം. ഒരുമ ഉണ്ടെങ്കിൽ ഒലക്കമ്മലും നടക്കട്ടോ. കണ്ടല്ലേ നിങ്ങള്? അമ്മാര് അടുത്തടുത്താണ് വീടുകള്. ഒരുമ ഉണ്ടോന്നൊന്നും നമുക്കറിയില്ലെങ്കിലും ഇത് കണ്ടില്ലേ, കാണുമ്പോ നമുക്ക് ഇത്
ടൗണുകൾ അങ്ങനെ തന്നെ.
ആ അതെ അതെ അതെ. നമ്മളൊരു ഹോട്ടൽ തപ്പി നടക്കാണ് ഗൈസ്. വീണ്ടും വിശന്നു, വിശക്കുന്നു. ഇവളെ അസുഖം എനിക്ക് മനസ്സിലായി എന്ന് മാനു പറയണു. ആർത്തി മൂത്ത് ഭ്രാന്തായത്. എന്തായാലും നല്ല കാലാവസ്ഥ, ഒരു ഇളം വെയിലും ഒരു ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള തണുപ്പും. നല്ല ആ ഒരു തണുപ്പില്ല, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു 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 തണുപ്പ്. ഒരു ഏരിയ മുതൽ പർച്ചേസിങ് ഏരിയ തുടങ്ങുകയാണ് ഗൈസ്. ഒരു ലോകം മൊത്തം ഏത് വിധമാണെങ്കിലും. ആദ്യം എന്തെങ്കിലും ഇവിടെ കഴിക്കാൻ പറ്റിയ സ്ഥലം ഇതാ ഒരു ഹോട്ടൽ. കേരള ഫുഡ് ഇവിടെ കിട്ടും, അത് വേണ്ട.
ഇവിടെ
കേരള ഫുഡ് വേണ്ടായിട്ട് ഇങ്ങോട്ട് പോന്നോ ഇതിൻ്റെ ഉള്ളിലെ.
അവിടെയാണ്, വാ ഇതില് കയറി പോണം.
ഒരു ഹോട്ടൽ തപ്പി വന്നതാട്ടോ.
വയനാട് ബിരിയാണി
സന്തോഷായോ?
വേറെ രസമാണ്.
കഴിച്ചു നോക്കൂ, എങ്ങനെയുണ്ട് പറയൂ.
വേണ്ട, കുഴപ്പമില്ല. ഇത് ബിരിയാണി വേറെ രസമാണ്. എപ്പോഴും പറ്റില്ല,
വല്ലപ്പോഴും.
അല്ല പോയി ഞാൻ ബിരിയാണി നമ്മൾ തന്നെ സൂപ്പർ. എങ്ങനെയുണ്ട് ബിരിയാണി? നമ്മ തന്നെ നേക്ക്. പക്ഷെ ഇത് എപ്പോഴേലൊക്കെ ഒരു വട്ടം തിന്നുമ്പോൾ രസമാണ്, കുഴപ്പമില്ല. കഴിക്ക്.
നല്ല അടിപൊളി ഉടുപ്പുകൾ.
ഞാൻ
എന്താ പത് വാവുമായിട്ടുണ്ട്, വാവു. ഊട്ടി തണ്ടാൻ ഇറങ്ങിയതാ.
മര്യാദ പത്ത് പൈസ ഇറങ്ങിയതാ. വെറൈറ്റി കമ്മലുകളൊക്കെ
ശരിക്ക വെറൈറ്റി കമ്മലുകൾ. കമ്മലിന്റെ കൂട്ടത്തിൽ വേറെ എന്തൊക്കെയോ കാണുന്നുണ്ട് കേട്ടോ. ഇത് കാറിൽ തൂക്കാം വേണോ? ആ പിന്നെന്താ ഗൈസ്, ബാഗുകളുണ്ട് നിങ്ങള്.
നൂറ് നൂറൊക്കെ ഉള്ളു.
ഞാൻ അന്ന് വാങ്ങിയപ്പോ ഇരുന്നൂറ്, ഇനിയിപ്പോ നൂറ്റി അമ്പത് കഴിക്കണം. ഇത് നൂറുപ്യ, ഇതിന് നൂറുപ്യ.
ഇതിനൊക്കെ നൂറ് റുപ്യ ഉള്ളു. നല്ല ഡ്രസ്സും ഉള്ളു.
കൊറേ ഡ്രസ്സുകളും മുന്നൂറ്റി.
മടക്കി വെച്ചാല്
ഗൾഫിൽ പോകണ്ടേ, ഇവിടുന്ന് വന്ന് വാങ്ങിയാൽ മതിയേനി.
ആ പറ്റും. എനക്ക് നാനൂറ്റി അമ്പത് റുപ്യ ഉള്ളു.
അതന്നെ, ഇവിടുന്ന് വാങ്ങിയാൽ മതിയേനി. പോണ്ടാവും.
വരുമ്പോ നമുക്ക് ഗൾഫിക്ക് വരാം, ഇങ്ങോട്ട് വരാം.
അടക്കി അടക്കി ഇരുന്നൂറ്റി ഇരുപത് റുപ്യ അതിനൊക്കെ
ആ നല്ല ബാഗാ.
ഉണ്ടോ? ഇതിനൊക്കെ വില കുറവാ, നൂറ്റി അമ്പത് റുപ്യ.
അനക്ക് വേണ്ടോ? വേഗം വേണ്ടോ?
ആ ഞാൻ ഒരു ബാഗാട്ടോ, എൻ്റെ ഒക്കെ കീറിക്കണ്.
ഒന്നായിക്കോ.
എന്താ ഭംഗി മക്കളെ, നോക്കൂ നോക്കൂ നോക്കൂ.
കാറിൽ വെക്കാൻ പറ്റിയ സാധനങ്ങൾ
കാറിലൊക്കെ വെക്കാൻ പറ്റിയ ഐറ്റംസ്.
ശരിക്കും എടുത്തിട്ടുണ്ട്.
ഇതാ ശരിക്കും തന്നെ എടുക്കണം. വളകളുടെ മായാ ലോകങ്ങളാണ്.
வேறு ஏதாவது வேணும் சார்?
ഏ വേറെ
ஆ சரி,
വേറെ നോക്കണം. ഇതൊക്കെ എത്ര റേറ്റ്?
இதற்கு தொண்ணூறு ஸ்டார்டிங் வரும் சார்.
സ്റ്റാർട്ടിങ് തൊണ്ണൂറോ?
Seventy five starting sir.
ആ
Seventy five one seventy five.
ആ അപ്പൊ ഇന്ന് സൺഡേ ആയാലും വളരെ തിരക്ക് കുറവാണ് കേട്ടോ ഇവിടെ. പിന്നെ ഞാൻ രണ്ട് ബാഗൊക്കെ വാങ്ങി.
തന്നെ.
ബാഗുകളൊക്കെ പൊട്ടിയിരുന്നു. നമ്മളെ നാട്ടിൽ ഒരു ബാഗ് വാങ്ങണ അത്രയും പൈസ ആയിട്ടില്ല ഞാൻ രണ്ടെണ്ണം മേടിച്ചത്. ഇതാക്കണ ആരാ ഈ ഇരിക്കണോക്കെ ഇയാളെ? നല്ല ഭംഗിയുള്ളതൊക്കെ ഇരിക്കണ്ട്. ഔ ഇതാരോക്കി ഇതാരോക്കി ബൗ ബോബൊക്കെ ഉണ്ട്, തൊപ്പിയുണ്ട്.
കുട്ടിയുണ്ട്.
അല്ലാ, എന്തൊക്കെയാ വാങ്ങണ്ടേന്ന് അറിയണില്ല. വാങ്ങണ്ടേക്കെ അറിയും, പക്ഷെ പൈസ അല്ല. അറിയണൊക്കെ ഉണ്ട്. അല്ലാ, അഞ്ച് പൈസ അല്ലാതെ ഊട്ടി തണ്ടാൻ വന്നേക്കണു. സൂപ്പർ. എത്ര പൈസ? നാപ്പതോ? നാപ്പത് റുപ്യ.
ചോറ് ഫുള്ള.
സത്യം. ഇപ്പൊ ഞങ്ങള് ചോറ് കഴിച്ച് വെറുതെ ഇതിലെ നടക്കുക, അതുകൊണ്ടൊന്നും കഴിക്കാൻ തോന്നുന്നില്ല ഗൈസ്. കൊറേ സാധനം ഉണ്ട്. ആരാ ഈ നോക്കിക്കണ്?
മുടിയൊക്കെ.
ഇതാരാ? ആരാ ഗൈസ്?
ഞാൻ ആരാ ചേട്ടാ?
താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ ആരാണെന്ന് താൻ പാപ്പാന്ന് എഴുതുന്നുള്ളൂ. മാനും മാനുവിനെല്ലാം വള നോക്കണം. വള, മണിച്ചേട്ടന്റെ വള
എന്താ റേറ്റ്? എൺപതോ? രസമുണ്ട്. വേറെ നോക്കാം. എൺപതാണല്ലോ.
വാങ്ങിക്കോളി. എൺപത്.
എന്താ വെച്ചാല് കളറ് പോവോ?
ആ കണ്ടോ, ഇതെന്തുകൊണ്ടാ? വിത്തുകൾ കൊണ്ടോ?
ആ പറ്റില്ല.
ആ മനു പയറ് വിത്തുകൾ കൊണ്ടോക്ക്.
പയറ്.
ഇത് ദൈവത്തിന് ഉണ്ടാക്കി വെച്ചു. പയർ വിത്തുകൾ കൊണ്ട് കണ്ടോക്കി.
ആ ഉം ഉം ഉം.
എന്താല്ലേ നിങ്ങൾ ഉണ്ടാക്കിയതാ?
ഇതൊക്കെ
ആ ആരാ ഇത് നോക്കണോക്കെ? കൊള്ളാലേ.
ആ ചെക്കന്മാര് സ്പൈഡർമാന് ഒക്കെ ഉണ്ട്.
സ്പൈഡർമാനൊക്കെ ഉണ്ട്. സൗണ്ടൊക്കെ കേക്കും. ആമിനാക്കാണ്, ആമിക്ക് ബോബോബു, ആമിക്ക് ബോബോബു. ആമിയെ
കൊണ്ടിരിക്കണം.
സംഭവം രസമായി.
പ്രേയോ
പ്രേമൊന്നുമല്ല.
മാനയുമ്മ തൊട്ടിങ്ങാണ്ട് കളിച്ച് കളിച്ചാ ചിന്തി. കിച്ചൺ സെറ്റിന് എത്രയാ? കിച്ചൺ സെറ്റ് ആ തമിഴ് പറയണോ അല്ലേ?
ഉം.
എന്നാച്ചി അങ്ക ഇറക്കണ കിച്ചൺ സെറ്റ്
ഞാൻ ചോദിച്ചോ?
നിങ്ങൾ ചോദിച്ചു. കെട്ടെടുക്കാതെ കാഴ്ചയാണോ നടക്കുക? സകല പെണ്ണുങ്ങളെ നോക്കാണ് ഗൈസ്.
ഏ പിന്നെ അല്ല, ഫോട്ടോഷോപ്പ് ഒക്കെ യൂട്യൂബറല്ലേ?
ആണ് ആ അന്നല്ല, എന്താണെന്നറിയ ഞാൻ ഉണ്ടായിട്ട് നോക്കന്നെ.
അങ്ങനെ
ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല. ഇതിലെ പോണ പെണ്ണുങ്ങളെ മുഴുവൻ നോക്ക.
ആ അവിടെ ഇതിലേറെ ഇതിലേറെ പെണ്ണുങ്ങളെ കാര്യം ഉള്ളില്
എന്നിട്ട് നിങ്ങൾ പോയിട്ട്
നൂറുപ്യ എടുക്കണേ അവരുടെ കൊറേ കയറിയ ഉള്ളില്.
നൂറുപ്യ എടുക്കണം നൈറ്റെല്ലാം ഇറങ്ങിയിട്ട് ഇവിടുന്ന് കാണാന്ന്. നൂറുപ്യ കൊടുക്കണമല്ലോ പെണ്ണുങ്ങളെ നോക്കാപ്പൊ നൂറുപ്യ എടുക്കണം. ഇവിടെ ഇറങ്ങിയാ കാണാറ് നിക്ക. ഏതായാലും പ്രിയക്കുള്ളതായി ആമിക്കുള്ളതായി. ഇനിയിങ്ങനെ പരാതികൾ വരും. നമ്മളെ റിസ്വിക്ക് ബൈക്കോ കാറൊക്കെ പറഞ്ഞീനി.
ഇതിന്
അതിനെത്ര
ഇതിന് ഇരുന്നൂറ്റി ഇരുപതാണ്.
ആണോ?
അഡ്ജസ്റ്റ് ചെയ്ത് തരാം.
അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ?
ഏ അഡ്ജസ്റ്റ് ചെയ്ത് തരും
ഏ തരുമോ?
മലയാളിയാ.
എന്നാ തരട്ടെ. അപ്പൊ ഗൈസ്, നല്ല മനോഹരമായ സ്ഥലങ്ങൾ ഉണ്ട്. ഓരോരുത്തർ വന്ന് ചോറും ചായയൊക്കെ കുടിച്ചിട്ട് തിന്നണുണ്ട്. ഞങ്ങളിവിടെ കായില്ലാത്ത
അത് ഒരു വീട്ടിൽ നിന്ന് വിടുന്നതാ. ഞങ്ങള് വീട്ടിൽ നിന്ന് പറഞ്ഞ
കായില്ലാത്ത ഇറച്ചി കേൾക്കണ ഊട്ടി തണ്ടാ വന്ന നയാ പൈസ ഇല്ല. ഞാൻ വെറുതെ പറയട്ടെ ഗൈസ്, ഞങ്ങളും ആവശ്യത്തിന് അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ കഴിച്ചു, വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി ഒക്കെ സെറ്റായി. ഇൻഷാല്ല ഇനി മക്കളെയും അല്ലേ മക്കളെ ഒക്കെ കൂട്ടിയിട്ട് ഒരു ട്രിപ്പ് വരണം. അത് ഞങ്ങൾ ഊട്ടി വേണ്ടാന്ന് വെച്ചു. എവിടേക്കാ പോവാ? മൈസൂർ അല്ലേ? മൈസൂർ പോകണം.
ഇതൊക്കെ കറണ്ടിൻ്റെ ചെറിയ പോസ്റ്റ് ഉണ്ട്, ട്രാൻസ്ഫോമർ ഉണ്ട്.
പോസ്റ്റ് ഇതാ മാനുവിന് പിന്നെ പോസ്റ്റ് കണ്ടാലേ ട്രാൻസ്ഫോമർ പോസ്റ്റ് അതൊക്കെ നോക്കുകയാണ്.
അവിടെ ഇവിടുത്തെ കെ സി ബി ആണോ?
ലൈൻ വലിച്ചാണ് ഇവിടെ.
കച്ചവടത്തിന് വന്നാ കുട്ടിക്ക് കൊറേ വേഗം പൊതി
അത് നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഫുഡ് ഉണ്ടാക്കാം ഇവിടെ ഇരുന്ന് കണ്ട്.
മാധ്യമാക്കില്ല. നല്ല വ്യൂ കേട്ടോ ഇവിടെ. നല്ല
അപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. എല്ലാവർക്കും തന്നെ പണി. ഇവിടെ നിന്ന് ഫുൾ ആൾക്കാരും സെറ്റായി ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ കുറേ ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ റീലെടുക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഇവിടെ തിന്നുന്നുണ്ട്. കാക്ക മാനു ഇവിടെ ഫോട്ടോ എടുക്കാൻ ഇവിടെ പോസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്തു കൊടുക്കട്ടെ. മഴ പെയ്തു ഗൈസ്. ചായക്ക് കയറിയത് റോഡ് സൈഡിൽ തന്നെ ചായ ഉണ്ട്. ചായ മഴ പെയ്യുമ്പോൾ എവിടെയെങ്കിലും നിൽക്കും ചെയ്യാന്ന് വെച്ചിട്ട് കയറിയതാ.
ഊട്ടിയാണ് വന്നേ. ഇപ്പൊ തണുപ്പാണ് പറഞ്ഞാണ്ട് ആകെ സംഭവം തണുപ്പുണ്ട്. ഊട്ടിയിൽ ഇത്ര തണുപ്പില്ല. പോരണ വഴിക്കാണ്. അല്ല, ഊട്ടി കഴിഞ്ഞ് പോന്നില്ല നമ്മള്. അന്റെ ഫോട്ടോ അതാ
പെട്ടെന്ന് മാഗി പറ്റാത്ത ആളാ. ഏയ് മാഗി എന്ന് കടി ചണ്ടെന്നാല് അറിയണ ആളാ. അപ്പൊ അതായിരുന്നു വാങ്ങി തിന്നു. എന്താ അതിനൊക്കെ പറയാ,
വീട്ടിൽ നിന്ന് വെച്ചുണ്ടാക്കണാണ്.
വീട്ടിൽ നിന്ന് ഞാൻ ഉണ്ടാക്കണാണെന്നോ ഇവിടുന്ന് ബലേക്കാരോ. എന്താ വൃത്തി.
നല്ല വൃത്തിയുണ്ട്.
ആ
പിന്നെ പറഞ്ഞാണ്ട് ഓള് തിന്നുണ്ടാക്കണ.
അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ, മഴയാണേ, ഇതൊന്ന് പോണ്ടേ. ഇത് തീർന്നിട്ട് എപ്പോഴാ പോകുക നിങ്ങൾ തിന്നിട്ട്? ഞാനും കൂടി കൂടിയാ പെട്ടെന്ന് കഴിയുമല്ലോ, അതുകൊണ്ടാ.
ഇത് നോക്കിയാ, ഇതൊരു ഇലയാണ്. പ്ലേറ്റ് കണ്ടോ? എന്തോ ഇലയേറ്റ് പ്ലേറ്റ് ഉണ്ടാക്കുക.
മാഗിയൊക്കെ തിന്നു കഴിഞ്ഞപ്പോ ഒരു ജാതി ആടും ആട്ടും കൂടി ചെന്ന സ്മെല്ല്. അപ്പൊ ഇത് ഇല കൊണ്ട് ഉണ്ടാക്കിയാണ്. ഇല വന്നപ്പോളേ താളിപ്പ്.
ഇല വന്നപ്പോ
എന്താപ്പത്?
അടിയിൽ പേപ്പർ, സാധാ പേപ്പർ ചെയ്യും.
ഏതായാലും ആ ഗൈസ്, അലാക്കിലെ മഴയാണ്. ഞങ്ങൾ നല്ല ചൊറുക്കുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നതാ. ഡ്രസ്സൊക്കെ ആകെ പൊളിഞ്ഞ് ഞങ്ങള് ദാർപ്പായ്മലായി. വരച്ചിട്ട് പറയാനും വയ്യ, ദാർപ്പായ്മലാണ് ഗൈസ്. അയ്യോ, എന്നാലും യാത്ര പൊളി, വൈബ്. ഒരു മണിക്കൂറായി ഈ വഴിയിൽ ഇങ്ങനെ ബ്ലോക്ക്. ഞങ്ങള് പിന്നെ ബൈക്കിനായതുകൊണ്ട് നമ്മള് മെല്ലെ മെല്ലെ സംഭവം അറിയില്ല. ഞാനിത് കൊറേ കഴിഞ്ഞിട്ടാട്ടോ ഈ വീഡിയോ എടുക്കണത്.
കാരണം അമ്മാതിരി വഴിയാണ്, ചില്ലറ ബ്ലോക്കാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നിലമ്പൂരൊക്കെയാണ് അധികം ഉണ്ടാവാറ്. ഇതെന്താ പറ്റിയെന്നൊരു ഐഡിയ ഇല്ല. ഫുള്ള് ബ്ലോക്കാ.
നമ്മള് ബൈക്ക് ആയതുകൊണ്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ.
ബൈക്ക് ആയതുകൊണ്ട് ഇങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ട്. ഉം. എന്താ പറഞ്ഞു?
ഏ?
എന്തേലും പറഞ്ഞോ?
ഏ?
ഏ,
നമ്മ നമ്മളെ റൂട്ടിനല്ലാതിരിക്കട്ടെ.
ഇത് ഓണാക്കിയത് ഓഫാണല്ലോ. ബ്ലോക്കാണേ.
ഇതേ നമ്മള് പോയിനി. ഞങ്ങൾ ഇന്നാള് ഞങ്ങളെല്ലാരും കൊണ്ട് വന്നേനി മാനപ്പിമലൊക്കെ.
ബ്ലോക്കാണ്, അപ്പൊ പോവാൻ വഴിയില്ല. അപ്പൊ ചായ കുടിച്ചിട്ട് പോവാൻ വിചാരിച്ചു.
കുടിച്ചോ കുടിച്ചോ.